എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ സേതുവിന്റെ പല്ലവിയുടെ വിശേഷങ്ങൾ ചാനലിനകത്ത് ഇടാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സേതുവിന്റെ പല്ലവിയുടെ ഒക്കെ വിശേഷങ്ങൾ ഇടാവുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന പത്മജ പ്രതാപനോട് ചോദിക്കുക, എന്തിനാ പ്രതാപേട്ടാ ദേ ആ സേതുവിനെ അടുത്തേക്ക് നേരെ മാധവേട്ടനും കൂടെ പോയത്, അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇപ്പൊ മാധവേട്ടൻ ഇങ്ങനെ അത്യാഹിതമൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അല്ലെങ്കിലും അവൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല. അളിയനോട് ഇത്ര ക്രൂരത ചെയ്യാനായിട്ട് അവൻ എങ്ങനെ തോന്നിയെന്ന് പറയാം. ഈ സമയം ഋതു പറഞ്ഞു, ശരിയാ, എനിക്ക് അയാളെ കണ്ണെടുത്താ കാണത്തില്ല, പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്റെ അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അയാളാന്ന് പറയാണ്. ഈ സമയത്ത് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ മാധവമേനോൻ അകത്ത് കിടക്കുവാണ്. ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. ഈ സമയത്ത് സേതു സേതു എന്ന് പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഡോക്ടർ നോക്കിയപ്പോ സേതു എന്നാ പറയണേ. അപ്പൊ സേതുവിനെ കാണണമെന്ന് ആഗ്രഹം പറയുന്നേ. ഈ സമയത്ത് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നീട് അവരോട് ചോദിച്ചു, ഈ സേതു ആരാന്ന് ചോദിക്കുക. മകനെ അവരെ കാണണമെന്ന് പറയുന്നുണ്ടെന്ന് പറയാ. പെട്ടെന്ന് ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ സേതുവിനെ വിളിക്കാന്ന് പറയണം. പെട്ടെന്ന് പ്രതാപൻ ചോദിച്ചു, അവനെന്തിനാ വിളിക്കണേ? അവൻ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരു പക്ഷേങ്കിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ അളിയന്റെ സിറ്റുവേഷൻ ഒന്നുകൂടെ മോശമാകത്തുള്ളൂ എന്ന് പറയാം, അതുകൊണ്ട് വിളിക്കണ്ടെന്ന് പറയാം. അത് പറഞ്ഞ് ശരിയാ, അയാൾ കാരണം ഈ പ്രശ്നങ്ങളുണ്ടായത്, ഒരു കാരണവശാലും വിളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെങ്കില് പൂർണ്ണയം പറഞ്ഞു, അതെ കുറുപ്പാമാൻ വിളിക്കാൻ പറയണം. കുറുപ്പേട്ടൻ അങ്ങനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ച് വിവരം പറയാനായിട്ട്. ഈ സമയം സേതുവിന്റെ ഫോൺ ബെല്ലടിച്ചോണ്ടിരിക്കുക. സേതു കോൾ എടുത്തേയില്ല. മിത്രം പറഞ്ഞു, ഇതെന്താ സേതു നീ കോൾ എടുക്കുക, സംസാരിക്കാൻ പറയാ. ഒരു പക്ഷേങ്കിലും നിന്റെ അച്ഛന്റെ വിവരം പറയാനായിട്ടായിരിക്കും അവര് വിളിച്ചോണ്ടിരിക്കുന്നേ. എടാ നീ എന്ത് പരിപാടി കാണിക്കണേ, നിനക്കൊന്ന് കാണാൻ പോലും പോകാൻ തോന്നില്ലേന്ന് ചോദിക്കുക. പക്ഷെങ്കില് ആ സമയത്തും ഒന്നും മിണ്ടിയില്ല, ഒരേ ഇരിപ്പ് തന്നെ സേതു ഇരിക്കുന്നേ. അപ്പോഴാണ് പല്ലവിയുടെ വരവ്. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ ഹരി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നേ, എനിക്കറിയില്ലായിരുന്നു. എന്താ സേതു ഇങ്ങനെ ഇരിക്കുന്നേ? സേതുവും പോയി അവരെ ഒന്ന് കാണാ, അച്ഛനല്ലേ, ജന്മം തന്ന ആളല്ലേ, എത്ര ശത്രുക്കളാന്ന് പറഞ്ഞാലും അവസാനം ഒരാഗ്രഹമായിരിക്കും ചിലപ്പോ മോനെ കാണണം എന്നുള്ളേ. ഒരു പക്ഷേങ്കിൽ നാളെ കാണാൻ പറ്റിയില്ലെങ്കിലോ, അതോർത്ത് വിഷമിക്കരുത്, ഒന്ന് പോയി കാണാൻ പറയാ. പക്ഷേങ്കില് സേതു അതേ ഇരിപ്പ് തന്നെ ഇരിക്കുക. അവസാനം പല്ലവി പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു, നാളെ ഒരു ബുദ്ധിമുട്ട് ഇതിന്റെ പേര് സേതുവേട്ടൻ ഉണ്ടാവരുത് എന്ന് പറയാ. പെട്ടെന്ന് സേതു മിത്രനോടൊക്കെ പറഞ്ഞു വാടാന്ന് പറയണം. നേരെ ഹരീനെയും കൂട്ടിക്കൊണ്ടും കൂടെ പോവാണ്. ഈ സമയം മിത്ര പറഞ്ഞതേ പല്ലവി പറഞ്ഞുകൊണ്ട് മാത്രം കേട്ടോ ഇപ്പൊ സേതുവേട്ടൻ കേട്ടെ, അല്ലെങ്കിൽ ഒരു കാരണവശാലും സേതുവേട്ടൻ കേൾക്കില്ല എന്ന് പറയാം. പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. അങ്ങനെ ഹോസ്പിറ്റലിന്റെ താഴെ എത്തിക്കഴിഞ്ഞപ്പോ ഹരി ചോദിച്ചു, അല്ല സേതുവേട്ടൻ അകത്തേക്ക് പോകുന്നില്ലേന്ന് ചോദിക്കും. എനിക്കെന്തോ പോകാൻ തോന്നില്ല എന്ന് പറയാം. ഇത് ഞാൻ ഈ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് വരാം, സേതുവേട്ടൻ അകത്തേക്ക് കയറി പോവും. വേണ്ടടാ എനിക്ക് പോകാൻ തോന്നില്ലെന്ന് പറയാം. ഇതേ സേതുവേട്ടാ ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോകാൻ പാടില്ല, അറിയാലോ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പല്ലവി ചേച്ചി പറഞ്ഞ പോലെ നാളെ മിക്കവാറും സേതുവേട്ടൻ അതൊരു മനോവിഷമം ഉണ്ടാക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം.
പക്ഷെ സേതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് എല്ലാവരും കൂടെ കരഞ്ഞ് നിലവിളിച്ച് പുറത്തേക്കോ. പൂർണിമ എല്ലാവരും ഉണ്ട്. പിന്നീട് ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, സേതു വന്നോന്ന് ചോദിക്കുക. വീണ്ടും സേതുവിന്റെ കാര്യം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല ഡോക്ടർ എന്ന് പറയാം. എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ നോക്ക്, അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ഇനിയിപ്പം അയാൾക്ക് എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു പറയാം. അല്ല ഡോക്ടറെ, ഞങ്ങൾക്ക് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അല്ല, എല്ലാവർക്കും കൂടെ ഒന്നും കയറി കാണാൻ പറ്റില്ല, ഒന്ന് രണ്ട് പേര് വേണേ കയറി കണ്ടോളാൻ പറയാം. ഈ സമയത്ത് പൂർണിമ നേരെ അച്ചുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അച്ചുവാണ് കരഞ്ഞോണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ അരിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, ബാ മോളെ എന്ന് പറഞ്ഞ് ആ കയ്യെ പിടിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ അകത്ത് ചെന്ന് സേതുവേട്ടാന്ന് പൂർണിമ വിളിച്ചു കഴിയുമ്പോ അത് കണ്ണു തുറന്ന് നോക്കുക. ദേ സേതുവേട്ടൻ ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ദേ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്ന് പറയാം. അതെ സേതു വന്നോന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ഇല്ല വന്നില്ല മാധവേട്ടാന്ന് പറയാം. അതെ എനിക്ക് അവനെ കാണണം പൂർണിമ, എനിക്ക് അവനെ കാണണം എന്ന് പറയാം. അതിനു മുമ്പ് എനിക്കൊന്നും സംഭവിക്കാൻ പാടില്ലെന്ന് പറയും. എന്ത് സംഭവിക്കാനാ, മാധവേട്ടൻ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക, മാധവേട്ടൻ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പറയാം. പിന്നീട് അവിടെ നിന്ന് കരയാൻ പറ്റില്ലാത്തതുകൊണ്ട് പൂർണിമ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്ത് അച്ചു എന്ത് ചെയ്യാണ്, മാധവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും മാധവൻ വിളിച്ചു, മോളെ അവിടെ നിൽക്കുക, എനിക്കൊരു കാര്യം മോളോട് മാത്രമായിട്ട് പറയാനുണ്ടെന്ന് പറയാം. എന്താ അച്ഛാ എന്താന്ന് ചോദിക്കുക. പിന്നീട് അച്ഛനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, അത് മാധവനെ സംബന്ധിച്ച് എന്തോ വലിയ രഹസ്യം തന്നെയാണ്. അത് അച്ചുവിനോടാണ് പറയാനായിട്ട് മാധവൻ കൂട്ടാക്കിയത്. അങ്ങനെയെല്ലാം കേട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് പുറത്ത് അവരെല്ലാം നിൽക്കുക. ഈ കുറുപ്പമ്മനാണ് അപ്പോഴാണ് അങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് പൂർണിമ ചോദിച്ചു, അല്ല കുറുപ്പമ്മാവ് സേതു വന്നോന്ന് ചോദിക്കാം. സേതു വന്നിട്ടുണ്ട്, താഴെ ഉണ്ടെന്ന് പറയാം. അതെന്താ അവൻ കയറി വരാത്തെ, അതെനിക്കറിയില്ല എന്ന് പറയാം. ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. പെട്ടെന്ന് പ്രതാപൻ ചോദിച്ചു, അല്ല ചേച്ചി എങ്ങോട്ടാ പോണേ? ചേച്ചി ഒരിടത്തേക്കും പോണ്ട, അവനിങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. പ്രതാപനാണെങ്കിൽ എങ്ങനെ അവനെ ഇവിടുന്ന് ഒഴിവാക്കാൻ എന്നെ ധൃതി കൂടുതൽ. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, അത് ശരിയാവത്തില്ല, കുറുപ്പാട്ടൻ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴാണ് സേതു ഇങ്ങോട്ട് കയറി വരുന്നത്. സേതുവിനെ കണ്ടതും ഋതുവും ബാക്കി സാധിക എല്ലാം കൂടെ മുഖം അങ്ങോട്ട് തിരിക്കണം. പക്ഷെ സേതു അതൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ അവിടെ നിന്നു. വന്നു നിന്നിട്ട് നേരെ അകത്തേക്ക് കയറിപ്പോ. ആ കൂടെ കുറുപ്പമ്മാനും കയറിപ്പോയി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയം അച്ചു ഉണ്ടായിരുന്നു. അങ്ങനെ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു വല്യവായി കിടന്ന് കരയുവാണ്. അച്ചുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയമായപ്പോഴത്തേനും മാധവമേനെ പതുക്കെ കണ്ണുകളൊക്കെ അടഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണടച്ചിങ്ങനെ കിടക്കുക. ചെന്ന് കഴിഞ്ഞിട്ട് കുറുപ്പേട്ടൻ വിളിച്ചു, അതേ മാധവേട്ട ഇത് ആരാ വന്നേന്ന് നോക്കിയേ, ഏ സേതു വന്നിട്ടുണ്ട്, കണ്ണ് തുറക്കാൻ പറയണം. പക്ഷെ കണ്ണ് തുറക്കാതെ ഇങ്ങനെ കിടക്കുക. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, അതേ സേതു മോനെ നീ ഒന്ന് വിളിക്ക്, അച്ഛാന്നൊന്ന് വിളിക്ക്. നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഉറക്കത്തിലാണെങ്കിലും ഏത് വയ്യായി ആണെങ്കിലും അച്ഛൻ കണ്ണു തുറക്കും, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, മാധവേട്ടൻ കണ്ണു തുറക്കും, നീ ഒന്ന് വിളിക്കാൻ പറയാ. പക്ഷേങ്കില് സേതു ഒന്നും വിളിച്ചില്ല. ഈ സമയത്ത് അച്ചു വന്നിട്ട് പറഞ്ഞു, വല്യേട്ടാ ഒന്ന് വിളിക്ക് വല്യേട്ടാന്ന് പറയാം. ആ വല്യേട്ടാന്നുള്ള വിളി കേട്ടതും സേതു അമ്പരന്ന് നോക്കുവാണ്. കാരണം ഇന്നലെ വരെ ശത്രുവായിട്ട് കണ്ടിരുന്ന ആളാ അച്ചു. പെട്ടെന്നാണ് അച്ചു അങ്ങനെ വിളിക്കണത്. ഒന്ന് വിളിക്ക് വല്യേട്ടാ, അച്ഛൻ വിളി കേൾക്കുന്ന് പറയാ. ഈ സമയം സേതു വിളിച്ചില്ല. പകരം എന്ത് ചെയ്യാ, മാധവന്റെ കയ്യിലേക്ക് പോയി ഇങ്ങോട്ട് പിടിക്കണം. അങ്ങനെ പിടിച്ച് മാധവൻ ആ കയ്യിലേക്ക് അങ്ങ് ഇറുക്കി പിടിച്ച് സേതുവിന്റെ ആ കയ്യെ തന്നെ കുറെ സമയം പിടിച്ചോണ്ടിരിക്കുക. ഈ സമയം നേഴ്സ് നോക്കി കഴിയുമ്പോഴത്തേനും പൾസൊക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. കാരണം മോണിറ്ററില് അതെല്ലാം ഓഫായി. അവസാനം സേതു അങ്ങനെ ഈ ലോകത്തോട് തന്നെ വിട പറയുകയാണ്. ഒരു നിമിഷം അച്ചുവിന് എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. അച്ഛൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് നേഴ്സ് എന്ത് ചെയ്യുക, പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടി നേരെ ഡോക്ടറെ വിളിച്ചോണ്ട് വരിക. ഡോക്ടർ എന്ത് ചെയ്യുക, വന്ന് പരിശോധനയൊക്കെ കഴിയോ, നന്നായിട്ട് പരിശോധിച്ച് അങ്ങനെ നോക്കുന്നുണ്ട്. ഡോക്ടർക്ക് മനസ്സിലായി ഇനിയിപ്പൊ സേതു ജീവിതത്തിലേക്കൊരു മടങ്ങി വരവ് ഉണ്ടാവില്ലെന്ന്. സേതു അല്ല, മാധവൻ ഇനിയിപ്പൊ ജീവിതത്തിലേക്കൊരു മടങ്ങി വരവ് ഉണ്ടാവില്ലെന്ന്. പെട്ടെന്ന് തന്നെ അച്ചു ചോദിച്ചു, എന്താ ഡോക്ടറെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ഇനി നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന് പറയാം. ഈ സമയമാകുമ്പത്തേന് സേതു എന്ത് ചെയ്യാ, അങ്ങോട്ട് പുറത്തേക്ക് അങ്ങ് ഇറങ്ങി പോവാ. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. സേതു പുറത്തേക്ക് ഇറങ്ങി ചെന്നതും പൂർണ്ണിമ ചോദിച്ചു, എന്താ എന്തായെന്ന് ചോദിക്കണം. പക്ഷെ സേതു ഒന്നും മിണ്ടിയില്ല. അങ്ങ് നടന്നു പോയിട്ട് കുറെ ദൂരെ അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുവാണ്. ഈ സമയത്ത് അച്ചു ആവിട്ട് നിലവിളിക്കകത്ത്. അങ്ങനെ സേതു പുറത്തുപോയി അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ സേതുവിന്റെ മനസ്സിലേക്ക് കടന്നു വരിക. അവസാനം തന്നെ കണ്ടതും തന്റെ അരിയിലേക്ക് വന്നതും പിന്നെ ഷർട്ട് തന്നതും താനത് വലിച്ചെറിഞ്ഞതും ഒരു കാര്യം പറയാനുണ്ട്, ആ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പൊയ്ക്കോളാം മോനെന്ന് പറഞ്ഞിട്ട് തന്റെ കാല് പിടിക്കാൻ അച്ഛൻ വന്നാ. പക്ഷെ താനതെന്താന്ന് പോലും കേൾക്കാൻ കൂട്ടാക്കിയതെ അച്ഛനെ ഓടിക്കുകയോ ചെയ്തേ. അതൊക്കെ ഓർത്തപ്പോ സേതുവിനാണെങ്കിൽ തല പെരുക്കുന്ന പോലെ തോന്നി. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഡോക്ടറോട് പൂർണിമ ചോദിച്ചു, എന്താ ഡോക്ടർ, എന്താ കാര്യങ്ങളെന്ന് ചോദിക്കുക. പൂർണിമ, I am sorry, ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല, സേതു ഇനി മാധവനെ തിരികെ കിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും വാവിട്ട് നിലവിളിച്ചുകൊണ്ട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറി ഓടുകയാണ്. ഈ സമയം സേതു ഒരു വല്ലാത്തൊരവസ്ഥ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന എല്ലാവരും പോയി മാധവമേനന്റെ അടുത്ത് പോയിന്ന് പൊട്ടിക്കരയാണ്. അതിനുശേഷം മാധവമേനോന്റെ ICUന്ന് പുറത്തേക്ക് അങ്ങനെ കൊണ്ടുപോവാണ്. ഈ കാഴ്ച കണ്ടും സേതുവിന് സഹിക്കാൻ പറ്റിയില്ല. സേതുവിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നുകയാണ്. ആ കൂടെ സേതുവിന്റെ പെങ്ങന്മാരും പൂർണിമ എല്ലാവരും കൂടെ അങ്ങ് പോവാ. അപ്പൊ സേതു ഇങ്ങനെ ആലോചിച്ചു നിൽക്കുക. അങ്ങനെ ആ കൂടെ അങ്ങ് പോയ പൂർണിമ പെട്ടെന്ന് ഇങ്ങ് തിരികെ വന്നു. സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേന്ന് ചോദിക്കുക. എടാ, നിന്റെ അച്ഛൻ നീ ഒത്തിരി സ്നേഹിച്ചിരുന്നു, നീ അദ്ദേഹത്തിന് സ്നേഹിച്ചിരുന്നില്ല. പക്ഷെ നിന്റെ അച്ഛനുണ്ടല്ലോ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിന്നെയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീയോ ഓരോ തവണ സ്നേഹം കാണിക്കാനും നീ അതകത്ത് തള്ളിക്കളയോ ചെയ്തോണ്ടിരുന്നേ. അതിന്റെ പരാതികളും പരിഭവങ്ങളും എന്നും വന്നോട് എന്നോട് പറയാറുണ്ടായിരുന്നു. ഒരു കാര്യം നീ ഓർത്താ നിന്ന്, അദ്ദേഹം ഒരിക്കലും നിന്നെ വഞ്ചിച്ചിട്ടില്ല. അദ്ദേഹം നിന്നോടൊപ്പം നിന്നെ സ്നേഹിക്കാൻ മാത്രം നിന്നോടൊപ്പം കൂട്ടു നിൽക്കുക ചെയ്തേ. പക്ഷെ നീ അദ്ദേഹത്തിന് സ്നേഹം തിരിച്ചറിഞ്ഞില്ല. ഇതിനൊക്കെ കാലം കണക്ക് ചോദിക്കുന്ന ഒരു കാലം വരും സേതു. കാരണം ഇത് ശാപവാക്കുകളല്ല. കാരണം നിന്റെ അച്ഛനോടുള്ള ആ സ്നേഹം കൊണ്ട് ഞാൻ പറയുക, ഒരു മകനെ ഒരു അച്ഛന്മാരും ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് കാര്യമായിട്ടാണ് നിന്നെ സ്നേഹിച്ചേ. പക്ഷെ നീ അത് മനസ്സിലാക്കാൻ വൈകി.
അറിയാലോ, കാരണം ഓരോ തവണയും നിന്റെ അരിയിലേക്ക് വരുന്ന പ്രതീക്ഷയോട് കൂടിയായിരുന്നു. ഇന്നല്ലെങ്കിൽ നീ അദ്ദേഹത്തെ തിരിച്ചറിയുന്നുള്ള വിശ്വാസം കൊണ്ട്. പക്ഷേങ്കില് നീ ഒരിക്കൽ പോലും അദ്ദേഹത്തെ ഒന്ന് അച്ഛാന്ന് വിളിച്ചിട്ടില്ല, അദ്ദേഹത്തെ ഒന്ന് അടുത്ത് നിർത്തിയിട്ടില്ല. പക്ഷെ ഇനി നിനക്ക് അതിന്റെ മനസ്സിലാവും, നിന്റെ അച്ഛൻ എത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നുള്ള വേദന നിനക്ക് മനസ്സിലാവുമെന്ന് പറയാം. പൂർണ്ണിമ അങ്ങോട്ട് കുറെ കാര്യം കൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ സേതു നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. നമുക്ക് കണ്ട സഹിക്കാൻ പറ്റുമല്ലാത്ത കുറച്ച് രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ വരാട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമേയം വരുന്നത്. അപ്പൊ ഇന്ന് മുതൽ ഇനിയിപ്പോ സേതുവിന്റെ പല്ലവിയുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.